മഴക്കാലമെത്തിയതോടെ വറ്റി വരണ്ട് കിടന്നിരുന്ന ഹൈറേഞ്ചിലെ വെള്ളച്ചാട്ടങ്ങൾ ജലസമൃദ്ധമായി. നുരഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടങ്ങളുടെ ഭംഗി ഇടുക്കിയിലേക്കെത്തുന്ന സഞ്ചാരികൾക്ക് വലിയ സന്തോഷം നൽകുന്നതാണ്. സോഷ്യൽ മീഡിയ റീലുകളും ഇടുക്കിയിലെ വെള്ളച്ചാട്ടങ്ങളുടെ ദൃശ്യചാരുതയാൽ നിറഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ ഒരാഴ്ചയായി മഴ തിമിർത്തു പെയ്തതോടെ ഹൈറേഞ്ചിലെ വെള്ളച്ചാട്ടങ്ങളൊക്കെയും വേനൽ കവർന്ന ഭംഗി വീണ്ടെടുത്തു കഴിഞ്ഞു. പച്ചപ്പിന് നടുവിൽ പാറയിടുക്കുകളിലൂടെ വന്യമായി നുരഞ്ഞൊഴുകുന്ന ഹൈറേഞ്ചിലെ വെള്ളച്ചാട്ടങ്ങളുടെ ഭംഗി സഞ്ചാരികൾക്ക് എത്ര കണ്ടാലും മതിവരുന്നതല്ല. ചീയപ്പാറ, വാളറ, കുത്തുങ്കൽ തുടങ്ങി പേരുകേട്ടതും കേൾക്കാത്തതുമായ വെള്ളച്ചാട്ടങ്ങൾ ഹൈറേഞ്ചിൽ ധാരാളമുണ്ട്. ദേശീയപാത 85-ലൂടെ മൂന്നാറിലേക്കുള്ള യാത്രാമധ്യേ കാണുന്ന ചീയപ്പാറ, വാളറ വെള്ളച്ചാട്ടങ്ങളിലിറങ്ങി അല്പനേരം ഭംഗി ആസ്വദിക്കാതിപ്പോൾ സഞ്ചാരികൾ കടന്നുപോകാറില്ല.
നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഇവിടെ ആയിട്ട് വന്നതല്ല, പോകുന്ന വഴിക്ക് ജസ്റ്റ് നല്ല ഭംഗിയുണ്ട് കാണാൻ, കയറിയതാ. അടിപൊളിയാണ്.
ശക്തമായ മഴ മുന്നറിയിപ്പുകളുടെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ജില്ലയിൽ വിനോദസഞ്ചാരത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. മഴയുടെ ശക്തി കുറഞ്ഞതോടെ നിയന്ത്രണങ്ങൾ നീക്കിയിട്ടുണ്ട്. മഴ മൂടിയ ഇടുക്കിയുടെ മനോഹാരിത ആസ്വദിക്കുവാൻ സഞ്ചാരികൾ കൂടുതലായി എത്തുമെന്നാണ് പ്രതീക്ഷ. ഇടുക്കിയെ ഏറ്റവും കൂടുതൽ മനോഹരമായി കാണാൻ കഴിയുന്ന കാലമാണ് മഴക്കാലം. വേനലിൽ മെലിഞ്ഞൊട്ടുന്ന വെള്ളച്ചാട്ടങ്ങൾ അതിന്റെ ഭംഗിയത്രയും വീണ്ടെടുത്തൊഴുകുന്ന കാഴ്ചയാണ് മഴക്കാലത്ത് ഇടുക്കിയെ മിടുക്കിയാക്കുന്നത്. മഴക്കാലം അവസാനിക്കും വരെ ഹൈറേഞ്ചിന്റെ ഭംഗി ഇതേ റേഞ്ചിൽ തുടരും. News bureau, Adimaly.